നോക്കാം, ഞങ്ങളെ അങ്ങാടിക്ക് വരുന്നുണ്ട്. ഇമ്മക്കെന്തോ സ്വർണം എന്തോ വിൽക്കാനോ വാങ്ങാനൊക്കെ പറഞ്ഞു. ഇജ്ജ് വരുമോ? വാ, എനിക്ക് കാണാൻ. ആയിക്കോട്ടെ കേട്ടോ. ഞാൻ വാങ്ങി തന്ന ഷർട്ട് ഇടോ? ആയിക്കോട്ടെ. ആ ആ, ഞാൻ മാറ്റട്ടെ കേട്ടോ. ഉമ്മാനെ മുന്നിൽ വരുന്നുണ്ടോ? അവിടെ ഒട്ടുങ്ങ നിന്നാ മതി. ആ ഓക്കെ. ഹലോ, ഇല്ല ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാൻ നിൽക്കാം. പോന്നോ? ആ ഞങ്ങളിപ്പോൾ ഇറങ്ങും കേട്ടോ. ആ റുക്കിയാ, രസമുണ്ടോ? എത്തപ്പന്റെ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞു കഴിഞ്ഞു. എത്തിനാ പിച്ച് ഇതൊക്കെ ഇട്ടിക്കണത്? ഒരു ബൈക്ക് പോരുന്നുണ്ട് വെച്ചിട്ട് ചീഞ്ഞിട്ട് പോരേ. എത്തപ്പ ഇതിന് കുഴപ്പം? കുഴപ്പമുണ്ടായിട്ടല്ലേ ഈ ജാതി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കാണിപ്പോ പോരഞ്ഞ. ഏതിലൊക്കെ ഒന്ന് ഇട്ടാ പോരെ, നമ്മളിവിടെ വേഗം പോയി പോരൂലേ? അങ്ങട് ഇറങ്ങ്. പിന്നെ നല്ല തന്നെയല്ലേ ഇടേണ്ടത്? ഓ ആ കഴിഞ്ഞു, ഇറങ്ങന്നെയാണ്. തമ്പുരാട്ടി ഇങ്ങോട്ട് ഒരുങ്ങി ആകൂല. വൈക്ക കാത്തുക്കൊണ്ടാവുമല്ലോ കാമുകം. ഇന്നിപ്പം എന്തിക്കാനോ ഓൺലൈനിലും കണ്ടിട്ടില്ലല്ലോ. മറ്റോളേതായാലും പൊട്ടം കുച്ചിട്ട പോലെ നിക്കണണ്ടില്ലേ? അറിയാത്ത പോലെ നിക്കണം. എന്തോള് പറയണം നോക്കണല്ലോ. അപ്പൊ അങ്ങോട്ട് പോകന്നെ വേണ്ട, ഇവിടെ നിൽക്കട്ടെ. ഒക്കെ കുറച്ച് പൗറും പത്രാസ് ഏറിക്കണ്, മാറ്റി കേട്ടോ, അത് കജ്ജൂല. ആ മാറ്റിയോ മോളെ? മാന്റെ കുട്ടിയെ എടങ്ങാറാവണ്ട. പോയതൊക്കെ എളുപ്പം ഞമ്മക്ക് ഉണ്ടാക്കാം. പിന്നെ പറ്റ പോയാ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടൂലല്ലോ. ഇതൊക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടും. കജ്ജിന്ന് പറ്റ പോയാൽ പിന്നെ തിരിച്ചു കിട്ടൂല. അപ്പൊ ഏതായാലും ഇപ്പൊ ഇങ്ങനെ കാട്ടിയാലേ ഓന്റെ കാര്യല്ലേ, നമുക്കത് ശരിയാക്കാം. അതന്നെ അമ്മ, അതൊക്കെ നമുക്ക് പിന്നെയും വാങ്ങാലോ.
ഇപ്പൊ ഏതായാലും പോയ കാര്യം നടക്കട്ടെ. കഴിഞ്ഞുമാ? ആ കഴിഞ്ഞോ? എന്നാ ഞങ്ങൾ പോട്ടെ. എന്നാല് ഇമ്മ എത്തച്ചാ മട്ടം പോലെ കാട്ടണ്ട്. ആ നടക്കുന്ന പഠിച്ചോനെ റബ്ബേ, ഇവ ഇപ്പൊ അവിടെ പോയി ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി ഇവിടുത്തെ ചെലവ് മുഴുവൻ ഇപ്പൊ ഞങ്ങൾ നോക്കേണ്ടി വരുമല്ലോ ഇങ്ങനെ പോയാല്. ഇവിടെ ഇപ്പൊ മാളും. ആ ഞങ്ങളൊന്ന് അങ്ങാടി പോയി തരാം ട്ടോ. എന്താ പെട്ടെന്ന് ഇപ്പൊ ഒരു മഞ്ചേരിക്കോക്ക്? റുക്കിയാക്കേ എന്തൊക്കെയാ വാങ്ങാനൊക്കെ ഉണ്ട് പറഞ്ഞു, ഒന്ന് പോയി നോക്കട്ടെ. ആ ആ നല്ലതാ ഒരാളെപ്പോഴും പോണത്. ഇനിയിപ്പോ ഓളൊറ്റ കിട്ടുന്നുള്ള പരാതി വേണ്ടല്ലോ. ആ എന്നാ കുഞ്ഞോളെ നിങ്ങൾ പോയി കേട്ടോ. ആ ഒന്നും ഞാൻ കേട്ടിട്ടില്ല എന്നാ വിചാരം. ഒക്കെ ഞാൻ കേട്ടിക്കണു. ഇമ്മ എന്താണ്? ഞാൻ വാച്ചിട്ടിട്ടില്ല. വാച്ച് പോന്ന ആ പോയിട്ടാലോ. ഇനിയിപ്പാണ് പോന്ന പോന്ന. ഓ വാച്ചില്ലേറ്റാ. തുള്ളി തുള്ളി ഇങ്ങനെ ആക്കി വെക്കുക. എന്നാ ഇത് മുഴുവനായിട്ട് എടുത്തൂടെ? എവിടുക്ക ഇമ്മി റുക്കിയും പോണേ? ഓല് മഞ്ചേരിക്ക് എന്തോ സാധനം വാങ്ങാനേ. സാധനം വാങ്ങാൻ പോവാ. എന്തൊക്കെയാ ഇങ്ങനെ പറയണേട്ടല്ലോ. എന്താത്താ ഫോൺ വിളിച്ചണതും വർത്താനം എന്താണാവല്ലേ? അതിപ്പോ എന്താ അറിയില്ല. അപ്പോ എന്നോട് ഒളിപ്പിച്ചേക്കല്ലേ. റുക്കിയത്തൊക്കെ എന്തോ സാധനം വാങ്ങണമെന്നോ എന്തൊക്കെയാ പറഞ്ഞു. അപ്പൊ ഇനി ഇമ്മ പറഞ്ഞ പോലെ ഒറ്റക്ക് വിടണ്ട വെച്ചിട്ടേക്കാരോ. അല്ല, എന്റെ വിചാരം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്നാ. പിന്നെ എന്റെ മഹർ ചോദിച്ചതൊക്കെ ഞാൻ കേട്ടു. ഇജെന്തിനാ എന്നോട് മറച്ചേക്കണത്? അതിപ്പോ നിങ്ങൾ കേട്ടതൊക്കെ സത്യം തന്നെയാണ്. ഇക്കാക്കെന്തോ അവിടെ കുടുങ്ങിക്കണ്, ക്യാമറ കുടുങ്ങിക്കാണ്ട് എന്തോ ജയിലിൽ ഇടുക എന്തൊക്കെയോ പറഞ്ഞു. ശരിക്കും എനിക്ക് വിളിച്ചിട്ടുമില്ല. അപ്പൊ 10-35 ഉറുപ്പ്യൻ്റെ ആവശ്യമുണ്ട് പറഞ്ഞു. അതിലിപ്പോ വേറൊന്നും ഇവിടെ ഇല്ലല്ലോ, കൊടുക്കാനുമില്ല, ആരെ കയ്യിലൊന്നും ഇല്ലല്ലോ. അപ്പൻ്റെ മഹർ അങ്ങനെ കൊണ്ടുപോയതാണ്. ഇനിയിപ്പോ ഏതായാലും ഊരാനൊന്നും ഇല്ലല്ലോ, ഒക്കെ ഈ ഊരിയില്ലേ. പെരേക്ക് ശരിക്ക് കാലിച്ചിട്ടും കൂടി ഇല്ല, അപ്പൊ ഊരൽ തുടങ്ങി. ആ അതിനൊക്കെ എന്റെ മുസ്തഫാക്ക. അല്ലാതെ പിന്നെ എന്താ കാട്ട, വേറെ വച്ചില്ലല്ലോ. പിന്നെ ഇപ്പോ അവിടുത്തെ ജയിലിലൊക്കെ ഇട്ടാ നിങ്ങൾക്ക് അറിയില്ലേ, പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് ഉണ്ടാവില്ല. അതും ശരിയാണ്. അവിടുത്തെ ജയിലിലൊക്കെ ആയാ പിന്നെ പുറത്തേക്ക് പിന്നെ കാണേയില്ല. ഊരി കൊടുത്തത് നന്നായി. ഒന്നും പറഞ്ഞെടുക്കണ്ട, അവിടെ നിൽക്കട്ടെ. ഇല്ലേ, ഇന്ന് വിളിച്ചിട്ട് തന്നെ അല്ല. പറഞ്ഞു കൊടുത്തിട്ടേ ഇന്റെ തലയിൽ കൂടെ കേറാണ്. കുറച്ചാനുഗ്രഹിച്ചട്ടെ, അതാ വേണ്ടത്. ആ വിളിച്ചണ്ട നേരെ കേൾക്കണം. ഇന്ന് വിളിച്ചിട്ടില്ല. ഞാൻ എന്നാലേ അതൊക്കെ നടിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇതിന്നാ പാത്രമൊക്കെ മൂടിക്കോ. അല്ല, അനക്കൊരു പേടിയില്ലേ ഇമ്മാനെ മുന്നിക്ക് എത്ര ധൈര്യത്തിലാ വരുന്നത്? പിന്നെ ഏകദേശം പെരൻ്റെ അവിടെ എത്താനായിട്ടോ. ആ എന്നായിക്കോട്ടെ. എപ്പ നോക്കിയാലും ഓളെ ചെവിയിലൊരു കുണ്ടാണ്. ആരാണ് ഈ പൊളിച്ചത്? വന്ന ആ ഇക്കാക്കയാണ്. എന്നായിക്കോട്ടെ ഇക്കാ, ഞാൻ വിളിച്ചാ. ആ ഞങ്ങളിപ്പോ പോയി തരാണ് മഞ്ചേരിയിലേ. എന്നായിക്കോട്ടെ. ഇപ്പം ഉമ്മാനോട് കുറച്ച് പൈസ ചോദിച്ചാലോ, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ആ ജന്തുക്കൾ മുഴുവൻ കേൾക്കും. ഇമ്മ എന്താണ് പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചാൽ നിങ്ങൾ തരുമോ? ഞാൻ അങ്ങോട്ട് എന്തുകൊണ്ടാ പോവാത്ത നിങ്ങൾക്ക് അറിയോ? എനിക്ക് ചെലവിന് അയച്ചു തരുന്നില്ല. പിന്നെ ഇപ്പോൾ കുട്ടികൾ വലുതല്ലേ, അപ്പൊ പിന്നെ ഐറ്റങ്ങൾക്ക് തിന്നാൻ കൊടുക്കാതെ നിൽക്കൂലല്ലോ. എനിക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് നിങ്ങൾക്ക് അറിയോ?
എനിക്കിപ്പോ എത്താണ്? എനിക്കൊരു 5000 ഉറുപ്പ്യ നിങ്ങൾ തരുമ്മ, എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. അവിടെ ചെല്ലുമ്പോൾ അത് വേണം ഇത് വേണമെന്ന് കുട്ടികൾ എന്നെ കാണുമ്പോൾ പറയും. അപ്പം അതിന് നിങ്ങൾക്ക് ഒത്തും വാങ്ങിക്കൊടുക്കാൻ എൻ്റെ അടുത്തില്ലമ്മ. അതുകൊണ്ടാണ് ഇപ്പം 35 ഉറുപ്പ്യല്ലേ ആവശ്യമുള്ളൂ. അതിപ്പോൾ നിങ്ങളുടെ അടുത്തില്ലേ? എത്ര റുപ്യ ജി പറയണത്? ബാക്കി ഒരു 5 ഉറുപ്പ്യ തരുമോ? അമ്മ തരിക. ആ പെണ്ണിൻ്റെ കെട്ടുത്താലി വിറ്റുകാണ്ടല്ലേ ഇപ്പൊ ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് ആലോചിച്ച ഇങ്ങോട്ട് പോര്. ഇമ്മ, ഞാൻ ചോദിച്ചോണ്ട് നിങ്ങളൊന്നും വിചാരിച്ചരുത്. ഞാൻ എൻ്റെ ഇടങ്ങേറോട് ചോദിച്ചതാണ്. എത്തപ്പം എല്ലാം നിങ്ങളങ്ങനെ പറഞ്ഞ ഇടങ്ങാറാക്കണമെന്ന് വെച്ചിട്ടാണ് ഞാനെല്ലാം മുണ്ടാ നിന്നത്. എൻ്റെ ഇടങ്ങേറിച്ചല്ലേ അറിയുള്ളൂ. പിന്നെ ഇപ്പോൾ നിങ്ങൾക്കല്ലാത്ത തന്നെ നിങ്ങളെ മനസ്സിലുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ കൂടെ കേട്ട് നിങ്ങൾ ഇടങ്ങാറാവണ്ട വെച്ചിട്ടാ. ഒന്ന് 5 ഉറുപ്പിക ഉണ്ടെങ്കിൽ തരീട്ടോ. എന്നുവെച്ചാൽ നാളെ അങ്ങോട്ട് പോകേനു. ഞാൻ ഞങ്ങൾക്ക് തന്നെ തിരിച്ചു തരണ്ട്. പൈസ എന്തായാലും പൈസ തരാൻ നിൽക്കൂലല്ലോ. അപ്പം ഞങ്ങൾക്ക് തരണ്ട്. നമുക്ക് ആലോചിച്ച ഇങ്ങോട്ട് പോര്. ആ സമാധാനം. 5000 ഉറുപ്പ്യ അടിച്ചു പൊളിച്ചു.
Oh no!